നമസ്കാരം. ജനങ്ങളുടെ പാർട്ടി, സാധാരണക്കാരന്റെ പാർട്ടി എന്നൊക്കെ പറഞ്ഞാണ് ആം ആദ്മി പാർട്ടി രൂപീകരിച്ചത്, നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ പാർട്ടിയുടെ അവസ്ഥയെ കുറിച്ച് ഇപ്പോൾ ഇന്റലിജൻസ് ബ്യൂറോയും അതുപോലെ പല ഏജൻസികളും NIA പോലുള്ള ഏജൻസികളും അന്വേഷണം നടത്താൻ ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കാരണം തീവ്രവാദികളുടെ, ഭീകരവാദികളുടെ, വിഘടനവാദികളുടെ ഒക്കെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട പാർട്ടിയായിരുന്നു ആം ആദ്മി പാർട്ടി എന്നുള്ള ഗുരുതരമായ ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അരവിന്ദ് കെജ്രിവാൾ പണം വാങ്ങി നേരിട്ട് ഈ വിഷയങ്ങളിലൊക്കെ തന്നെ, പ്രത്യേകിച്ചും ഖലിസ്ഥാൻ വിഷയങ്ങളിലൊക്കെ തന്നെ ഇടപെട്ടു എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. താഹിർ ഹുസൈൻ എന്ന് പറയുന്ന ആം ആദ്മി പാർട്ടിയുടെ MLA, ക്ഷമിക്കണം, കൗൺസിലർ, ഇയാൾ ലിറ്റർ കണക്കിന് പെട്രോളും പെട്രോൾ ബോംബും ഒക്കെ വീട്ടിൽ സൂക്ഷിച്ചതായി ഡൽഹി ഹൈക്കോടതി തന്നെ കണ്ടെത്തിയിരുന്നു. ഇയാളെ പ്രോസിക്യൂട്ട് ചെയ്യുകയാണ്. ഒപ്പം അമാനത്തുള്ള ഖാൻ എന്ന് പറയുന്ന ആം ആദ്മി പാർട്ടിയുടെ MLA, ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇയാൾ വളരെ ഗുരുതരമായ തീവ്രവാദ ബന്ധമുള്ള, അതായത് രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഒരു MLA എന്നുള്ള നിലയ്ക്ക് ആം ആദ്മി പാർട്ടിയുടെ കീഴിൽ നിന്നുകൊണ്ട് രാജ്യ തലസ്ഥാനത്തെ പല വിവരങ്ങളും ഇയാൾ വിദേശ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക്, പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ചോർത്തിക്കൊടുത്തു എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഇയാളിലേക്ക് എത്തിയത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിന് ശേഷം മാത്രം മറ്റ് നടപടികളിലേക്ക് കടക്കും. ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു രാജ്യത്തെ തകർക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു രാജ്യത്തെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന പ്രവർത്തികളിൽ ഏർപ്പെടാനായിട്ട് തുനിഞ്ഞു കഴിഞ്ഞാൽ എന്താകും സംഭവിക്കുക? കോൺഗ്രസിന്റെ പല നേതാക്കളും ഇത്തരത്തിൽ പല വൈദേശിക ബന്ധങ്ങളുമൊക്കെ തുടക്കം മുതൽ തന്നെ, നെഹ്റു മുതൽ ഇങ്ങോട്ട് മണിശങ്കർ അയ്യർ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. തീവ്രവാദികളുടെ വീട്ടിൽ പോയി, കശ്മീരിലെ ചില ഭീകരവാദ ഗ്രൂപ്പുകളുടെയൊക്കെ അവരുടെ നേതാക്കളുടെ വീട്ടിൽ പോയി കതകിൽ മുട്ടിയവനാണ് ഈ മണിശങ്കർ അയ്യർ എന്ന് പറയുന്ന ഒരു, ഇയാളെ കോൺഗ്രസ്സുകാരനെന്ന് വിളിക്കാൻ പറ്റില്ല, ഇന്ത്യക്കാരനെന്നും വിളിക്കാൻ പറ്റില്ല. അങ്ങനെ നിരവധി പേരുണ്ട് കോൺഗ്രസിനുള്ളിൽ തന്നെ വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുന്നത്, വിഘടനവാദത്തിന് പിൻപറ്റുന്നത്. രാജീവ് ഗാന്ധിയുടെയൊക്കെ വധവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ചില വിഘടന തീവ്രവാദ ഏജൻസികളുടെ ഇടപെടലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, LTTയുടെയും മറ്റും. അതുപോലെ തന്നെ ഒരു രാജ്യത്തെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു പുതിയ പാർട്ടി എന്നുള്ള നിലയിലേക്ക് ആം ആദ്മി പാർട്ടി മാറിയിരിക്കുന്നു എന്ന ദുഃഖസത്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ കേരളത്തിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയ സ്വാധീനമൊന്നുമില്ല എങ്കിലും ഇവിടെ ചില ആളുകളുണ്ട് ഇതിനെയൊക്കെ തന്നെ ന്യായീകരിക്കാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട്. എന്തായാലും ഇത് മുളയിലെ നുള്ളാൻ സാധിച്ചു. ആം ആദ്മി പാർട്ടി പടർന്നു പന്തലിച്ച് വലിയ ഗ്രൂപ്പായി, വലിയ തീവ്രവാദ ശക്തിയായി, അല്ലെങ്കിൽ തീവ്രവാദ ശക്തികൾക്ക് അനുകൂലമായ ഒരു പാർട്ടിയായി മാറുന്നതിന് മുൻപ് ഇത് മുളയിലെ നുള്ളാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഘടകം. കാരണം ഡൽഹിയാണ് ഭരിക്കുന്നത്, ലഫ്റ്റനന്റ് ഗവർണറുണ്ട്, മറ്റ് നിയമ സംവിധാനങ്ങളുടെ, ഭരണഘടനാ സംവിധാനങ്ങളുടെ പിന്തുണയുണ്ട്. എന്നാൽ പോലും ജനങ്ങൾക്ക് ഉണ്ട്. എന്നാൽ പോലും ഭരിക്കുന്ന പാർട്ടി എന്നുള്ള ലേബലിൽ എന്തൊക്കെ രാജ്യദ്രോഹ നടപടികളാണ് ആം ആദ്മി പാർട്ടി കാണിച്ചിരിക്കുന്നത്. സ്വന്തമായി വലിയ ശീഷ് മഹൽ എന്ന് പറയുന്ന വലിയ ഒരു വീടുണ്ടാക്കി എന്തെല്ലാം തോന്നിയാസങ്ങളാണ് കാണിച്ചത്. മദ്യനയ അഴിമതി 100 കോടി, അതവിടെ നിൽക്കട്ടെ. എന്നാൽ പോലും കോടിക്കണക്കിന് രൂപ വിദേശ ഫണ്ടിങ് ആം ആദ്മി പാർട്ടിയിലേക്ക് നടന്നിട്ടുണ്ട് എന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. അമാനത്തുള്ള ഖാനും താഹിർ ഹുസൈനും ഒക്കെ തന്നെ വഴി നിരവധി പാകിസ്ഥാൻ, ബംഗ്ലാദേശ് വിദേശ തീവ്രവാദ ബന്ധങ്ങൾ ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാൾ എന്ന കള്ളൻ ചേർന്ന് സ്ഥാപിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നു. ഇനി വിശദമായ അന്വേഷണം ഉണ്ടാവും. അന്വേഷണത്തിൽ തീർച്ചയായിട്ടും ഇനി കെജ്രിവാളല്ല ആരായാലും, മനീഷ് സിസോദിയല്ല ഏത് മുതിർന്ന നേതാവായാലും, അതിഷി മർലേനയല്ല ആരായാലും തോന്നിയാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ, രാജ്യദ്രോഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ താടിക്ക് പിടിച്ച് താട്ടി അകത്തിടും എന്ന കാര്യത്തിൽ സംശയമില്ല. IBയും റോയും മറ്റ് ഏജൻസികളും ഒക്കെ ജാഗ്രതയിലാണ്, അന്വേഷണത്തിലാണ്. അമാനത്തുള്ള ഖാനും താഹിർ ഹുസൈനും ഒക്കെ വരച്ച വരയിലൂടെ നടക്കുന്ന വെറും കളിപ്പാവ് മാത്രമായിരുന്നു, പണം വാങ്ങി നടക്കുന്ന വെറും കളിപ്പാവ് മാത്രമായിരുന്നു അരവിന്ദ് കെജ്രിവാൾ എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. വിശദമായ അന്വേഷണം ഉണ്ടാകും, നടപടിയും ഉണ്ടാകും.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.